ഞാൻ ഒരാൾ പറയുന്നു, ഞാൻ പറയുന്നത് ഞാൻ പിന്നെ ബസ്സിലാ വന്നേ, വേറൊരുത്തർ പറയുന്നത് ഞാൻ ബോട്ടിലാ വന്നത്, ഒരാൾ പറഞ്ഞ ഞാൻ നടന്നാ വന്നതെന്ന് പറയുന്നു. ഇവരെല്ലാവരും തിരുവനന്തപുരത്ത് എത്തുമല്ലേ? അപ്പൊ തിരുവനന്തപുരത്ത് എത്തുന്ന രീതി പലതായി പോയത് കൊണ്ട് ട്രെയിനിൽ വന്നവർ മാത്രമാണ് ശാസ്ത്രീയമായി വന്നതെന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പോ കാരണം മനസ്സിനെ നമുക്ക് റാൻഡമൈസ്ഡ് കൺട്രോൾ സ്റ്റഡീസിന് വിധേയമാക്കാൻ പറ്റുമോ? നിങ്ങളുടെ ഇമോഷൻസിനെ റാൻഡമൈസ്ഡ് കൺട്രോൾ സ്റ്റഡീസിന് വിധേയമാക്കാൻ പറ്റുമോ? ഏ അപ്പൊ ഈ കുട്ടി കുട്ടിയെ തിരിച്ച് നമ്മൾ യൂട്രസിൽ കയറ്റി വിടേണ്ടി വരും. ഇത് അശാസ്ത്രീയമാണ്, ഈ കുട്ടിയെ വേണ്ട എന്ന് പറയേണ്ടി വരും. മനസ്സിലായില്ലേ?
ഞാൻ യോജിക്കുന്നില്ല. എന്താണ് ഡോക്ടറുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ കൊള്ളാം. അല്പം ക്രൂരമാണെന്ന് അറിയാം, ക്ഷമിക്കുക.
ശോ. അതിന് അതിന് ഞാൻ ഉത്തരം നൽകുന്നത് ഈ പറഞ്ഞ ഇവരുടെ ശാസ്ത്രവാദികൾക്ക് ചിലപ്പോൾ അത് ദഹിച്ചെന്ന് വരത്തില്ല. അപ്പൊ അത് ജനങ്ങൾ തന്നെ അതിന് ഉത്തരം നൽകട്ടെ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, dr yahya പറക്കവട്ടിയുമായിട്ടുള്ള അഭിമുഖത്തിന്റെ ആദ്യ ഭാഗമാണ് ഈ വീഡിയോ. അഭിമുഖത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താം. അദ്ദേഹം കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി തിരുവനന്തപുരത്ത് പാളയത്ത് ഹോമിയോയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഭയപ്പെടുന്ന വലിയ പല രോഗങ്ങളെയും നിസ്സാരമായി ഭേദപ്പെടുത്താൻ ഹോമിയോയ്ക്ക് സാധിക്കും എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഡയാലിസിസ് രോഗികൾ, അത്തരത്തിലുള്ള രോഗികളെ ചികിത്സിക്കുന്നു. അവരുടെ ഡയാലിസിസ് ഹോമിയോ മരുന്നുകൾ കൊണ്ട് ഇല്ലാതാക്കാൻ, ഡയാലിസിസ് നിന്ന് മോചിത്ത് മോചിതരായി നമ്മളെ പോലെ സാധാരണക്കാരെ ജീവിക്കാനായിട്ട് അവർ സഹായിക്കുന്നു. അതുപോലെ ട്രീറ്റ്മെന്റ്, ക്യാൻസർ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ ശേഷം, അതായത് കീമോ, റേഡിയേഷൻ ഇതൊക്കെ കഴിഞ്ഞ ശേഷം ബുദ്ധിമുട്ടാകുന്ന രോഗികളുണ്ട്. അവരെ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, പിന്നെ പിത്താശയക്കല്ല്, കിഡ്നി സ്റ്റോൺ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മൾ ഭയപ്പെടുന്ന പല മേഖലയിലുള്ള രോഗികൾക്കും ആശ്വാസം പകരാൻ കഴിഞ്ഞിട്ടുള്ള dr yahya പറക്കോട്ടയുമായിട്ടുള്ള അഭിമുഖത്തിന്റെ ആദ്യ ഭാഗമാണിത്. തുടർന്നുള്ള ഭാഗങ്ങൾ മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ബെല്ലൈക്കൺ അമർത്തിയാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. നമുക്ക് യഹിയ dr yahya പറക്കോട്ടിയുമായിട്ടുള്ള അഭിമുഖത്തിന്റെ ആദ്യ ഭാഗത്തിലേക്ക് കടക്കാം. നമസ്കാരം ഡോക്ടർ. നമ്മളെന്തായാലും ആരോഗ്യത്തെക്കുറിച്ച് ഒന്ന് രണ്ട് മൂന്ന് എത്രയെന്ന് പറയാൻ പറ്റൂല, ചെല്ലുന്നിടത്തോളം ചെല്ലും, കുറച്ച് കാര്യങ്ങൾ പറയാൻ തന്നെ തീരുമാനിച്ചേക്കാം. അപ്പൊ ആ നിലയ്ക്ക് ആരോഗ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നിലവില് എന്താണ് ഒരു ആരോഗ്യത്തിന്റെ ഡെഫിനിഷൻ? പലതും പറയുന്നത് ഈ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സിക്ക് ചികിത്സിച്ചിട്ട് നേടിയെടുക്കുന്നതാണ് ആരോഗ്യം എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഏതെങ്കിലും ഒരു വിഭാഗം നമുക്ക് സംഭാവന ചെയ്യുന്നതാണ് ആരോഗ്യം എന്ന് പറയുന്നുണ്ട്. അതല്ലെങ്കിൽ കുറച്ച് മരുന്നുകൾ കഴിച്ചുണ്ടാക്കിയെടുക്കേണ്ടതാണ് ആരോഗ്യം എന്ന് പറയുന്നുണ്ട്. അതേപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട ആരോഗ്യസ്ഥിതി. ശരിക്കും എന്താണ് ഈ ആരോഗ്യം, എന്താണ് ഈ ആരോഗ്യസ്ഥിതി? ജനങ്ങളൊന്ന് മറന്നുപോയി തോന്നുന്നുണ്ട്.
കാരണം ഡബ്ല്യു എച്ച് ഒയുടെ ഡെഫിനിഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്ക് മാനസികവും ശാരീരികവും ആയിട്ടുള്ള ഒരു വെൽബീയിങ്, മനസ്സിലായി, ഒരു സന്തുലിതാവസ്ഥയാണ് ആരോഗ്യമെന്നാണ് ഡബ്ല്യു എച്ച് ഒ ഡെഫൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ ലോകത്തിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയിൽ, അല്ലെങ്കിൽ വിശിഷ്യ കേരളത്തിൽ മാത്രമായിട്ട് നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ആരോഗ്യം മെച്ചപ്പെട്ട ഒരു സംസ്ഥാനമായിട്ടാണ് കേരളത്തെ നമ്മൾ വിശകലനം ചെയ്യുന്നതും അടയാളപ്പെടുത്തിയിരിക്കുന്നതും. അപ്പൊ അതൊരു നല്ല ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ജീവിക്കുന്ന സംസ്ഥാനം വിദ്യാഭ്യാസത്തിൽ ഒന്നാമതാണ്, അല്ലെങ്കിൽ പിന്നെ എക്കണോമിക്കലി ഒന്നാമതാണ്, അതല്ലെങ്കിൽ ആരോഗ്യത്തിൽ ഒന്നാമതാണെന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അതിനെ നമ്മൾ ഒരിക്കലും ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കാറില്ല. പക്ഷേ ജനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക്, കാരണം നമ്മുടെ ലൈഫ് സ്പാനൊക്കെ ഒരുപാട് കൂടുതൽ, എഴുപത്തിനാല് വയസ്സ് വരെ കേരളത്തിലുള്ള ജനങ്ങൾ ഇപ്പൊ ജീവിക്കുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ഈ ആരോഗ്യം മെച്ചപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്നൊന്ന് വിശകലനം ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം നമ്മൾ വെറുതെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി ഒന്നൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ ആരോഗ്യം മെച്ചപ്പെട്ട രീതിയിൽ തന്നെയാണ്. കാരണം ഒരുപാട് ആതുര സേവന രംഗത്തുള്ള എല്ലാ വസ്തുക്കളും മനസ്സിലായില്ലേ, പ്രത്യേകിച്ചും ആശുപത്രികൾ, ഫൈവ് സ്റ്റാർ ആശുപത്രികളായിരുന്നു, അതിപ്പം സെവൻ സ്റ്റാർ ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ എല്ലാ ജില്ലകളിലും നമുക്ക് മെഡിക്കൽ കോളേജുകളുണ്ട്. പ്രൈവറ്റ് മേഖലയിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലവിലുണ്ട്. അതുപോലെ നഴ്സിംഗ് കോളേജുകൾ, അതുപോലെ ഫാർമസികൾ, അതുപോലെ മെഡിക്കൽ ഷോപ്പുകൾ, അതുപോലെ ഇതുമായിട്ട് ഇൻഡസ്ട്രി, ഈ ഹെൽത്ത് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും ഒരുപാട് കൂടുതലാണ് കേരളത്തിലെന്നാണ് നാം കാണുന്നത്. ഇതൊരു സന്തോഷമുള്ള കാര്യമാണ് അല്ലേ?
ആ ലാബുകളും അതുപോലെ സ്കാനിങ് സെന്ററും എം ആർ ഐ സ്കാനുകളൊക്കെ കൂണുകൾ പോലെ ഉണ്ടായിക്കൊണ്ടുവരികയാണ്.
അപ്പം
അത്രയ്ക്ക് സൗകര്യം കൂടി വരികയാണ് നമുക്ക്.
ഒരുപാട് അ- അതാണ്. അപ്പം നമ്മുടെ ഒരു നമ്മളുടെ പിന്നെ കേരളത്തിലെ ഓരോ ജില്ലയിലും നമ്മൾ വിശകലനം ചെയ്യുമ്പോഴത്തേക്ക് ഈ ആരോഗ്യ മേഖലയിലുള്ള എൽ- ഏഹ് എല്ലാ വസ്തുക്കളും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും ഓരോ ദിവസവും പുതിയ പുതിയ മെച്ചപ്പെട്ട സേവനങ്ങളുമായി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പം ഈ നമുക്ക് അങ്ങനെ സന്തോഷിക്കുമ്പോൾ തന്നെ മറുപ
അവിടെ എനിക്കൊരു സംശയമുള്ളത്, സന്തോഷമാണ് ശരി, ഈ ഓരോ പിന്നെ വർഷവും അല്ലെങ്കിൽ ഓരോ തവണയും നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ ആരോഗ്യ ബന്ധപ്പെട്ട മേഖലയിലുള്ള ആൾക്കാർ നമ്മളോട് പറയുന്നത് നമ്മുടെ ആരോഗ്യരംഗം ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നു, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ എന്താ പറയാ ആ ഒരു ആരോഗ്യമുള്ള ഒരു സമൂഹമായി വരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആശുപത്രിയുടെ എണ്ണവും വണ്ണവും കുറയല്ലേ വേണ്ടത്?
ആ അതിലേക്കാണ് ഞാൻ വരുന്നത് അതിലേക്കാണ് ഞാൻ വരുന്നത്. കാരണം അപ്പൊ നമുക്ക് സന്തോഷിക്കേണ്ടത് ഇവിടെ ഈ മെച്ചപ്പെട്ട സേവനങ്ങൾ നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ നമ്മൾ മറുവശം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ ആരോഗ്യ മേഖലയിലെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ മെച്ചപ്പെട്ട സേവനങ്ങൾ തരുന്നു എന്ന് പറയുമ്പോൾ തന്നെ മറുവശത്ത് ഏറ്റവും കൂടുതൽ മെഡിക്കൽ ഷോപ്പുകളും ഏറ്റവും കൂടുതൽ ഏഹ്, പിന്നെ ഫാർമസി ഇൻഡസ്ട്രിയും വളർന്നുകൊണ്ടിരിക്കുക. അതായത് മരുന്ന് കച്ചവടം ഒരുപാട് പ- പതിന്മടങ്ങ് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം മരുന്ന് കൂടുതൽ കഴിക്കുന്നു എന്ന് പറയുമ്പം ആരോഗ്യം ഇവിടെ മറുവശത്ത് കുറയുന്നു എന്നുള്ളതാണ് ഇവിടെ പ- പറയാതെ പറയുന്ന ഒരു കാര്യമാണ്. മനസ്സിലായില്ലേ?
അതാണ് വസ്തുത. പക്ഷെ അതല്ല ഇവിടെ പറയുന്നത്.
ആ ഇവിടെയാണ്. അപ്പൊ ഇത് അപ്പൊ general health of the public is inversely proportional to the total sale of the medicine. ഈ ഒരു മാത്തമാറ്റിക്സ് ജനങ്ങൾ ശരിക്കും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ ആരോഗ്യം ഒരു വശത്ത് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാതെ പറയുകയാണ് ഇവിടെ. മനസ്സിലായില്ലേ? മരുന്ന് കച്ചവടം കൂടുന്നു എന്ന് ഫാർമസികൾ അവകാശപ്പെടുമ്പം ഞങ്ങളുടെ ഫാർമസികളിൽ നിങ്ങൾ കൂടുതൽ ഷെയർ മാർക്കറ്റിൽ നിങ്ങൾ പിന്നെ ഷെയർ മാർക്കറ്റിൽ നിങ്ങൾ വാങ്ങിക്കൂട്ടൂ എന്ന് അവര് പരസ്യം കൊടുക്കുമ്പം, അതായത് ഞങ്ങൾ അടുത്ത അഞ്ച് വർഷം അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഞങ്ങളുടെ സെയിൽസ് ഇത്ര കണ്ട് ഇരട്ടിക്കും, അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഇൻഡസ്ട്രിയിൽ മെഡിസിൻ കാശ് മുടക്കാം എന്ന് അവർ പറയുകയാണ്. അതായത് നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യം കുറയും, ഇവിടെ മരുന്ന് കച്ചവടം കൂടും എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ ഈ ഒരു പ്രൊപ്പോർഷൻ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് general health is inversely proportion to the total sale of medicine. അപ്പൊ നമ്മുടെ ആരോഗ്യം കുറയുക കൂടുകയല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്, കുറയുകയാണ് എന്നുള്ള ഒരു വസ്തുത നമ്മളുടെ ചുറ്റിനും ഒന്ന് കണ്ടുപിടിച്ചാൽ, കാരണം കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കുകൾ മാത്രം നമ്മൾ പരിശോധിച്ചാൽ മതി. കാരണം ആരോഗ്യ മേഖലയിൽ എപ്പിഡമിക്സ്, അതായത് നമ്മുടെ പകർച്ചവ്യാധികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു, നമ്മൾ കണ്ടതാണ്.
ഈ പകർച്ചവ്യാധികള് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഈ പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
ഇപ്പൊ അതാ
ഉള്ളതെന്ന് ഞാൻ പറയില്ല, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നാണ്. അതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യം എന്തെങ്കിലും ഉണ്ടോ കേരളത്തിൽ ഇത് കൊണ്ടുവരുന്നതിന്റെ, അല്ലെ കേരളത്തിൽ മാത്രം ഇത് മുളയ്ക്കുന്നതിന്റെ?
കാരണം ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായിട്ടുള്ള ജനങ്ങളുള്ളത് കേരളത്തിലാണ്. ലോകം മൊത്തം നോക്കുമ്പോഴത്തേക്ക് ഇവിടെ നമ്മുടെ ഉപഭോക്തൃ സംസ് സംസ്കാരമാണല്ലോ. കാരണം എന്തും വാങ്ങിക്കൂട്ടാൻ താല്പര്യം കാണിക്കുന്ന ജനമാണ് നമ്മുടെ ഇവിടെയുള്ളത്. അപ്പൊ ഇവിടെ ഓവർ the counter, കാരണം ഏത് മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ എന്ത് മെഡിസിൻ നിങ്ങൾക്ക് അവൈലബിൾ ആണിപ്പോ. അപ്പൊ കാരണം സെയിൽ അത്ര കണ്ട് പതിന്മടങ്ങ് വർദ്ധിക്കുന്നു എന്നുള്ളത് ആ ഒരു അത് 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 ലാക്കാക്കിക്കൊണ്ടാണ് ലോകം മുഴുവൻ എന്ത് വന്നു കഴിഞ്ഞാലും അതിൻ്റെ ഒരു പരീക്ഷണശാലയായിട്ട് കേരളത്തെ മാറ്റുകയും ഇവിടെ ഏതെങ്കിലും ഒരു രോഗം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസും മരുന്നും ഒക്കെ പരീക്ഷിക്കാനും അത് അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനും വളരെ എളുപ്പമാണ്. നമ്മളുടെ സോഷ്യൽ മീഡിയയും അതുപോലെ ഇവിടുത്തെ പ്രിന്റ് മീഡിയ ഒക്കെ വളരെ ആക്റ്റീവായി ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ ഒരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് തന്നെ ലോകവ്യാപകമായിട്ട് അത് സ്പ്രെഡ് ചെയ്യുകയും ചെയ്യും. അപ്പം വളരെ പെട്ടെന്ന് ഈ രോഗത്തെക്കുറിച്ചുള്ള ഒരു അവയർനെസ്, ഒരു അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ലോകവ്യാപകമായിട്ട് നടക്കും എന്നുള്ളത് എന്നുള്ളതാണ് അതിന്റെ ഒരു തെളിവ്. അതുകൊണ്ടാണ് ഏത് എപ്പിഡമിക് വന്നു കഴിഞ്ഞാലും ആദ്യമേ ഇവിടെ റിപ്പോർട്ട് ചെയ്യുകയും അത് ഉടനെ തന്നെ അത് വാർത്തയാക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ ചികിത്സാ വിധികൾ ഉടനെ തന്നെ മാർക്കറ്റിൽ എത്തുകയും ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇനിയും ഇനിയും പല എപ്പിഡമിക്കുകളും നമുക്ക് പ്രതീക്ഷിക്കാം അടുത്ത പത്തോ പതിനഞ്ചോ വർഷത്തിനുള്ളിൽ നമ്മൾ.
അല്ല, അവിടെ ഒരു സംശയമുണ്ട്, അവിടെ ഒരു സംശയമുണ്ട്, ന്യായമായ സംശയമുണ്ട്. ഡോക്ടർ ഇപ്പൊ പറഞ്ഞല്ലോ, നമ്മൾ പെട്ടെന്ന് കണ്ടെത്തുന്നു, നമ്മൾ അക്കാഡമിക്കലി നമ്മൾ ഹൈ ആയതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നു എന്നുള്ളത്. പക്ഷെ അപ്പൊ തന്നെ അടുത്ത സെക്കൻഡിൽ നമുക്ക് മെഡിസിൻ ഇവിടെ എത്തുന്നു എന്നുണ്ടെങ്കിൽ എന്താ നമുക്ക് മനസ്സിലാക്കേണ്ടത്?
അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞ ഒന്നാം തരം പരീക്ഷണശാലയാണ്. നമ്മുടെ ജനങ്ങൾ ഉപഭോക്തൃ സംസ്കാരം വളരെ കൂടുതലായതുകൊണ്ട് എന്തും വാങ്ങിച്ചു കഴിക്കും. നമുക്കറിയാം, ഇവിടെ കോവിഡ് വന്ന സമയത്ത് എന്തെല്ലാം മരുന്നുകളാണ് നമ്മളിവിടെ പരീക്ഷിച്ചത്. റെംഡെസിവിർ, അതുപോലെ തന്നെ ഹൈഡ്രോക്സി ക്ലോറോക്വിന്, പ്ലാസ്മ തെറാപ്പി, ഈ ഈ അതായത് നമുക്ക് നമ്മൾ മാർക്കറ്റിൽ കിട്ടാവുന്ന എല്ലാ മരുന്നുകളും പരീക്ഷിച്ചു നോക്കിയില്ലേ? അപ്പൊ അതൊന്നും അന്നൊന്നും ഒരു ആരും അതിന് തടസ്സം നിന്നില്ല. എല്ലാവരും പരീക്ഷിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിരുന്നു. അവസാനം മരണസംഖ്യ കൂടുകയും രോഗം കൂടുകയും ചെയ്തപ്പോഴത്തേക്ക് ഇതെല്ലാം വേണ്ടാന്ന് വെച്ചു. ഇത് നമ്മൾ കണ്ടതാണ്.
ആ സമയത്ത് ആ സമയത്ത് നല്ല ഓർമ്മയുണ്ട്, നമ്മുടെ ഈ ശ്വാസം ശ്വാസം കിട്ടാതെ, ഓക്സിജൻ ഇല്ലാതെ ജനങ്ങൾ മരിക്കുന്ന, ശ്വാസം കിട്ടാതെ മരിക്കുന്ന വലിയൊരു പ്രവണത ഉണ്ടായിരുന്നു.
അപ്പം
പക്ഷെ ആ എമർജൻസി യൂസ് അപ്രൂവ്ഡ് മെഡിസിൻസ് എന്ന് വിലയിരുത്തിയിട്ടുള്ള ഒരു അഞ്ചെണ്ണം നിരോധിച്ചു കഴിഞ്ഞ ശേഷം പിന്നെ ഓക്സിജന്റെ ഒരു പ്രശ്നം നമ്മൾ കണ്ടില്ല.
അതെ, അന്ന് മരുന്നുകൾ പരീക്ഷിച്ചിട്ട് തന്നെയാണ് ജനങ്ങൾക്ക് രോഗം കൂടിയത്. അതുകൊണ്ടാണല്ലോ സെൻട്രൽ ഗവൺമെന്റ് ഈ മരുന്നുകളൊക്കെ വേണ്ട എന്ന് പറഞ്ഞ് പിന്നെ ഉപേക്ഷിക്കാൻ പറഞ്ഞത്. അന്ന് അമേ അമേരിക്കയിലേക്ക് പിന്നെ ഹൈഡ്രോക്സി ക്ലോറിക്കോൺ ഏതാണ്ട് എണ്ണൂറ് കോടി രൂപയുടെ സെയിലാണ് നമുക്കന്ന് നടന്നത്. ആ മരുന്നൊന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല, അവർക്ക് ഉപയോഗിക്കേണ്ടി വന്നില്ല. അപ്പൊ മലേറിയക്ക് ഉപയോഗിക്കുന്ന മരുന്നാണത്. അപ്പൊ അങ്ങനെ കുറെ സെയിലും ആ സമയത്ത് നടന്നു. അപ്പൊ ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരുപാട് നേട്ടം ഉണ്ടാക്കിയ ഒരു കച്ചവടം കൂടിയായിരുന്നു അത്.
ഇപ്പോ ഞാന് ചെരുപ്പില്ലാതെ, അതായത് വീട്ടിൽ നിൽക്കുന്ന സമയങ്ങളിൽ ചെരുപ്പില്ലാതെ നടക്കുന്ന ഒരാളാണ്. പരമാവധി ചെരുപ്പ് ഉപയോഗിക്കാറില്ല. മണ്ണുമായി ബന്ധപ്പെടണം എന്നതാണ് എൻ്റെ ഒരു നിലപാട്. കാരണം നമ്മുടെ ഇതിപ്പോ നമ്മളെ ബന്ധപ്പെട്ട ചില ചില പ്രത്യേക ആരോഗ്യ ശാസ്ത്ര ആരോഗ്യത്തിന്റെ മൊത്തക്കച്ചവടക്കാർ അംഗീകരിക്കാത്ത ചില കാര്യങ്ങളാണ്. നമ്മുടെ കാലില് ചില പ്രത്യേക പോയിന്റുകൾ ഉണ്ടെന്നും അതിനെയൊക്കെ ഒന്ന് ഉദ്ദീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാമെന്നും അതൊക്കെ മറ്റു പല പോയിന്റുകൾ ഉണ്ട് എന്ന് ഞാൻ ഇവിടെ സംസാരിക്കുന്നില്ല. കാരണം ഒരുപാട് വർഷങ്ങളായി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ശാസ്ത്രീയമല്ല, തെളിവില്ല എന്നൊക്കെ പറഞ്ഞു കളയും. നമ്മളത് അനുഭവിക്കുന്ന കാര്യമാണെങ്കിലും തെളിവ് എടുത്തു വെച്ച് കൊടുക്കണമല്ലോ. ഈ മണ്ണും ഈ ആരോഗ്യം തമ്മിൽ ബന്ധമല്ലേ?
ഉറപ്പായിട്ടും. അതല്ലേ ഞാൻ എപ്പോഴും പറയുന്നത്, എല്ലാ വേദികളിലും പറയുന്നതാണ്, മണ്ണ് നന്നായാൽ മനുഷ്യൻ നന്നായി എന്നാ പറയുന്നത്. മനസ്സിലായില്ലേ? സോ മനസ്സ് നന്നായാൽ മനുഷ്യൻ നന്നായി എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ തന്നെയാണ് മണ്ണ് നന്നായാൽ മനുഷ്യൻ നന്നായി എന്നുള്ളത്. കാരണം കാരണം നമ്മുടെ ഇവിടത്തെ ഈ പിന്നെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും പറയുന്നത് നമുക്ക് നല്ല ശുദ്ധവായു കിട്ടുന്നില്ല, അല്ലെങ്കിൽ പിന്നെ നല്ല വെള്ളം കിട്ടുന്നില്ല, അതല്ലെന്നുണ്ടെങ്കിൽ നല്ല ആഹാരം കിട്ടുന്നില്ല, ഈ പിന്നെ മലീമസമായിട്ടുള്ള ഒരു സാഹചര്യം ആണ് നമുക്ക് ചുറ്റിനും ഉള്ളത്. അതുകൊണ്ടാണ് നമ്മളുടെ ആരോഗ്യം ക്ഷയിക്കുന്നതെന്നും പല രോഗങ്ങൾക്കും അത് കാരണമാകുന്നു എന്നും നമ്മൾ പറയുന്നുണ്ട്. ഒരു പടിയും കൂടി അഡ്വാൻസ് ആയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് നമ്മൾ കുടിക്കുന്ന പാല്, നമ്മൾ കുടിക്കുന്ന നമ്മൾ കഴിക്കുന്ന പച്ചക്കറികൾ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന മാംസാഹാരങ്ങൾ, മുട്ട, അല്ലെങ്കിൽ മീറ്റ്, ഇവയിലേക്ക് നമ്മളൊന്ന് പോകുമ്പം ഇതെല്ലാം എവിടുന്നാണ് വരുന്നത്? കാരണം നമ്മൾ ഉപയോഗിക്കുന്ന പാല് എന്ന് അല്ലെങ്കിൽ പശു, വീട്ടിലൊരു പശു ഉണ്ടല്ലെങ്കിൽ ആടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്ന വൈക്കോൽ എന്ന് പറയുന്നത് നമ്മൾ പാഡി ഫീൽഡിൽ നിന്ന് കിട്ടുന്നതാണ്. ആ പാഡി ഫീൽഡിൽ ഉപയോഗിക്കുന്നത് മുഴുവൻ കെമിക്കൽസ് ആണ്. പലപ്പോഴും കൃഷിക്ക് ഉപയോഗിക്കുന്ന കെമിക്കലുകൾ എൻ പി കെ, നമുക്കറിയാം എൻ പി കെ ആണ്. സോ ഇപ്പൊ നൈട്രജനും പൊട്ടാസ്യവും അല്ലെങ്കിൽ ഫോസ്ഫറസും അടങ്ങുന്ന സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ മണ്ണിൽ ഉപയോഗിക്കുന്നത്. ഇതില് യൂറിയയുടെ പ്രയോഗം ഒരുപാട് കൂടുതലാണ് വൈക്കോ ഈ നെല്ലിന്റെ കാര്യത്തിൽ. ഈ നെല്ല് പിന്നെ വിളയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ വൈക്കോലാണ് നമ്മുടെ ആടുമാടുകൾക്ക് കൊടുക്കുന്നത്. അതിനകത്തുള്ള യൂറിയയുടെ അളവ് ഒരുപാട് കൂടുതലാണ്. അതുവഴി അത് പാലിലേക്ക് വരികയും അതിന്റെ മാംസത്തിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഇത് കൺസ്യൂം ചെയ്യുകയാണ്. മനസ്സിലായില്ലേ? നാം അറിയാതെ തന്നെ യൂറിയ നമ്മുടെ അകത്ത് പോവുകയാണ്. അതുപോലെ ഡി ഡി ടിയുടെ അളവ്, പാലിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാലിലെ ഡി ഡി ടി അളവ് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പച്ചക്കറികൾ ഉപയോഗിക്കുന്ന കെമിക്കൽസ്, ഈ കെമിക്കൽസിന്റെ ഉപയോഗം കൊണ്ടാണ് പല രോഗങ്ങളും ഉണ്ടാകുന്നതെന്നുള്ളത് നമ്മൾ പിന്നെ ഏത് ഏത് രീതിയിലുള്ള വിശകലനം ചെയ്തു കഴിഞ്ഞാൽ നമ്മളത് കാലാകാലങ്ങളിൽ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഇൻഡസ്ട്രീസിൽ പ്രത്യേകിച്ചും ഈ വെജിറ്റബിൾ പച്ചക്കറി കൃഷികളിലും അതുപോലെ തന്നെ ആടുമാടുകളിലുമുള്ള ഈ കെമിക്കൽസിന്റെ ഉപയോഗം കുറഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ആരോഗ്യം ഒരു പരിധിവരെ മെച്ചപ്പെടത്തുള്ളൂ. അപ്പോൾ അവിടെ മണ്ണിൽ നാം ഉപയോഗിക്കേണ്ട സാധനങ്ങൾ നാച്ചുറലായിട്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ശീലിക്കുകയും അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യണം. അവിടെയാണ് പലപ്പോഴും ഈ പറയുന്ന നാച്ചുറൽ മാനുവറിലേക്ക് നമ്മൾ പോകേണ്ടത്. homoeopathy പോലെയുള്ള മറ്റ് ചികിത്സാ ശാസ്ത്രങ്ങളെ നമ്മൾ അവലംബിക്കേണ്ടി വരുന്നത്. ഇവിടെ കെമിക്കൽ കെമിക്കൽ ഫ്രീ എൻവയറൺമെന്റ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ ഉണ്ടാകുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യാവസ്ഥ ഒരുപാട് മെച്ചപ്പെടും. അതാ ഞാൻ പറഞ്ഞു വന്നത്, മണ്ണിൽ നിന്ന് വേണം നാം തുടങ്ങാൻ. നമ്മുടെ വായുവും അതുപോലെ തന്നെ നമ്മുടെ വെള്ളവും നമ്മളുടെ പച്ചക്കറികളും നമ്മുടെ മാംസാഹാരങ്ങളും ഒക്കെ മെച്ചപ്പെടണമെങ്കിൽ മണ്ണ് ശുദ്ധമാകണം. അവിടെ അവിടെ മണ്ണ് കെമിക്കൽ ഫ്രീ ആകുന്നതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ കൂലങ്കഷമായിട്ട് ചിന്തിക്കേണ്ടത്. ഞാൻ ഒരാൾ പറയുന്നു, ഞാൻ പറയുന്നത് ഞാൻ പിന്നെ ബസ്സിലാ വന്നേ, വേറൊരുത്തർ പറയുന്നത് ഞാൻ ബോട്ടിലാ വന്നത്, ഒരാൾ പറഞ്ഞ ഞാൻ നടന്നാ വന്നതെന്ന് പറയുന്നു. ഇവരെല്ലാവരും തിരുവനന്തപുരത്ത് എത്തുമല്ലേ? അപ്പൊ തിരുവനന്തപുരത്ത് എത്തുന്ന രീതി പലതായി പോയത് കൊണ്ട് ട്രെയിനിൽ വന്നവർ മാത്രമാണ് ശാസ്ത്രീയമായി വന്നതെന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പോ കാരണം മനസ്സിനെ നമുക്ക് റാൻഡമൈസ്ഡ് കൺട്രോൾ സ്റ്റഡീസിന് വിധേയമാക്കാൻ പറ്റുമോ? നിങ്ങളുടെ ഇമോഷൻസിനെ റാൻഡമൈസ്ഡ് കൺട്രോൾ സ്റ്റഡീസിന് വിധേയമാക്കാൻ പറ്റുമോ? ഏ അപ്പൊ ഈ കുട്ടി കുട്ടിയെ തിരിച്ച് നമ്മൾ യൂട്രസിൽ കയറ്റി വിടേണ്ടി വരും. ഇത് അശാസ്ത്രീയമാണ്, ഈ കുട്ടിയെ വേണ്ട എന്ന് പറയേണ്ടി വരും. മനസ്സിലായില്ലേ?
ഞാൻ യോജിക്കുന്നില്ല. എന്താണ് ഡോക്ടറുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ കൊള്ളാം. അല്പം ക്രൂരമാണെന്ന് അറിയാം, ക്ഷമിക്കുക.
അതിന് അതിന് ഞാൻ ഉത്തരം നൽകുന്നത് ഈ പറഞ്ഞ ഇവരുടെ ശാസ്ത്രവാദികൾക്ക് ചിലപ്പോൾ അത് ദഹിച്ചെന്ന് വരത്തില്ല. അപ്പൊ അത് ജനങ്ങൾ തന്നെ അതിന് ഉത്തരം നൽകട്ടെ.
Different Angles. Don't forget to subscribe and support this channel.